ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരാഴ്ച മുന്നേ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വയനാട്ടിലേക്കായിരുന്നു. 2 ദിവസത്തെ ട്രിപ്പായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇപ്പം തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈഡേ രാത്രിയാണ് കേട്ടോ വീട്ടിൽ നിന്നും പോയത്. ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വയനാട് എത്തിയ സമയത്ത് ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രിക്കത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. റൂമിൽ ചെന്ന പാടന്നെ നമ്മളെല്ലാം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഡ്രസ്സൊക്കെ മക്കളും ഞാനൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കാക്കൂൻ്റെ ഡ്രസ്സൊന്നും നമ്മൾ ബാഗിൽ എടുത്തേക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അയൺ ചെയ്തിട്ട് വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ആങ്കറുമ്മ ആക്കിയിട്ട് ഞാൻ വണ്ടീൻ്റെ ബാക്കിൽ വെക്കാന്നായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. പക്ഷേ അത് എടുക്കാൻ മറന്നുകൊണ്ട് കാക്കൂന് പിറ്റേന്ന് രാവിലെ കുളിച്ച് ഡ്രസ്സ് മാറ്റാൻ ഡ്രസ്സൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ കാക്കൂന് ഡ്രസ്സ് എടുക്കാൻ കേട്ടോ ആദ്യം പോയത്. അപ്പം കൽപ്പറ്റയിലാണെന്ന് തോന്നുന്നു നെസ്റ്റോൻ്റെ ഷോപ്പിലേക്കാണ് ഫസ്റ്റ് പോയത്. നമ്മളൊരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ റെഡിമെയ്ഡും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പം മുകളിൽ പോയി നോക്കിയപ്പം ഡ്രസ്സിൻ്റെ ഒരു സെക്ഷനും ഇല്ല, അതൊക്കെ അവർ ക്ലോസ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കണമല്ലോ. ഡ്രസ്സ് എടുക്കാതെ ഇപ്പോൾ 2 ദിവസം നമുക്ക് എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഡ്രസ്സ് എടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ പിന്നെ പോകുന്നത്. ഇപ്പം നമ്മൾ പോകുന്നത് എങ്ങോട്ടെന്ന് വെച്ചാൽ ഒരു റിസോർട്ടിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. വൈൽഡ് പ്ലാനറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലേക്കാണ്. അത്യാവശ്യം കൽപ്പറ്റയിൽ നിന്ന് 1 മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പം അതിന് മുന്നേ അവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ അതിന് മുന്നേ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ നമ്മൾ അവിടെ കല്യാണിൽ പോയിട്ട് കാക്കൂന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ റിസോർട്ടിലേക്ക് എത്തേണ്ട, കാരണം നമുക്കിപ്പം തന്നെ നേരെ നന്നായിട്ട് വൈകിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന ആ സമയങ്ങളൊക്കെ നമ്മൾ അവിടെ നിൽക്കേണ്ട സമയമാണ് കേട്ടോ. അവിടെ എൻജോയ് ചെയ്യേണ്ട സമയങ്ങളൊക്കെ നമ്മൾ ഒരു 2 മണിക്കൂറോളം നമുക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര സ്പീഡിലാണ് പിന്നെ റിസോർട്ടിലേക്ക് പോയത് കേട്ടോ. പോകുന്ന സമയത്ത് നല്ല അടിപൊളി വൈബും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു മലയുടെ മുകളിലായിട്ടാണ് കേട്ടോ ഈ റിസോർട്ട് വരുന്നത്. കുറച്ച് സമയം പോയപ്പോഴൊക്കെ നമുക്കിങ്ങനെ ആസ്വദിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ കാടിനോട് ഇങ്ങനെ അടുക്കണ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ നമ്മളൊറ്റക്കാണ്. പിന്നെ നമ്മൾ പോകുന്ന ആ ഒരു റിസോർട്ടിൽ കയറുന്ന ആ സമയത്ത് നമ്മൾ ഒരു മലയുടെയും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പിന്നെ നമ്മളൊരു വണ്ടിയോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതെങ്ങോട്ടാണ് പോണത്, ഇതിനിപ്പോൾ ഇതുപോലെ റിസോർട്ട് അവിടെ ഉണ്ടോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനത്തെ നമുക്ക് ബുദ്ധിമുട്ടുള്ള റോഡുകളായിരുന്നു കേട്ടോ, ഓഫ് റോഡുകളായിരുന്നു. പിന്നെ പക്ഷേ നമ്മൾ യാത്ര ചെയ്യുമ്പം രസമാണ് അങ്ങനെയൊക്കെ. പക്ഷേ ആരെങ്കിലുമൊക്കെ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് ഒരു പിന്നെ വലിയൊരു പേടിയൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇത് നമ്മളെ ഒറ്റക്കായതുകൊണ്ട് എനിക്ക് ഉള്ളോട്ട് ഇങ്ങനെ ഫോറസ്റ്റിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് അടുക്കും തോറും എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചധികം സമയം തന്നെ യാത്ര ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ റിസോർട്ടിലേക്ക് എത്തിയത് കേട്ടോ. റിസോർട്ടിലേക്ക് എത്തിയപ്പോൾ മാഷാ അല്ലാ സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ആ പേടിച്ച പോലെയൊന്നല്ല. ഇതാണ് കേട്ടോ റിസോർട്ടിൻ്റെ എൻട്രൻസ്. ഇവരിപ്പോൾ ഇതൊരു 10 മന്തേ ആയിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ഇത് ആളുകളിലേക്ക് എത്താൻ കുറച്ചധികം സമയം പിടിക്കും കേട്ടോ. ഇതപ്പോൾ നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മളെ ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരാളുകളൊക്കെ പുറത്തിറങ്ങിയിട്ട് സ്റ്റാഫൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി. നമ്മൾ ഒരു ലഞ്ചിൻ്റെ സമയത്താണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ലഞ്ചും കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും സ്നാക്കും എല്ലാം അവർ നമ്മൾ ചെല്ലുന്ന റിസോർട്ടിൽ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെന്ന സമയത്ത് തന്നെ നമുക്ക് അവർ ജ്യൂസ് തന്നു. പിന്നെ ഞാനിങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഫുൾ ഫോറസ്റ്റാണ്, അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ റിസോർട്ട് നിൽക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലുള്ള ചെറിയ ചെറിയ ഒരു വീടാക്കിയിട്ട് ഒരു ഫാമിലിക്ക് നമുക്ക് താമസിക്കാൻ പറ്റുന്ന അങ്ങനെ ഉള്ള ഓരോ സംഭവങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവരെ സ്റ്റാഫ് വന്നിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ വേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് അവർ ഇവിടെ പ്രൊവൈഡ് ചെയ്യണമെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. മക്കളും ഞാനൊക്കെ നന്നായിട്ട് വിശന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ലഞ്ച് റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മൾ പോയിട്ട് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്, നമുക്ക് എന്താണോ വേണ്ടത് അത് അവർ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ ഗീ റൈസ്, നമ്മുടെ സാധാ റൈസൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കനും അതുപോലെ തന്നെ കുറേ അധികം ഐറ്റംസ് നമുക്ക് അവർ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരത് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവർക്ക് അവിടെ എന്താണ് ഉള്ളത് എന്നൊക്കെ അവർ മെനു ഫുള്ള് നമുക്ക് പറഞ്ഞു തരും. നമുക്ക് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം നല്ല പിന്നെ ഐസ്ക്രീമും അതുപോലെ തന്നെ സാലഡും പിന്നെ ഫ്രൂട്ട്സും പിന്നെ അതുപോലെ പല ഐറ്റം സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ദാ ഫുഡൊക്കെ കഴിച്ച് നമ്മളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് അവിടെ റിസോർട്ടിൽ അധികം ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റക്കുള്ളായിരുന്നു കേട്ടോ. നമ്മളൊരു ഫാമിലി മാത്രമുള്ളായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പം ഫാമിലീസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പൂളിൻ്റെ ആ ഒരു സൈഡിലേക്ക് മക്കൾക്ക് അപ്പം തന്നെ അവിടെ എത്തിയ സമയത്ത് തന്നെ ഫുഡൊന്നും കഴിച്ചിട്ട് അവർക്ക് പോകുന്നില്ല കേട്ടോ. പൂള് കണ്ട സമയത്ത് അവർക്ക് അതിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഇതാ പൂളിൻ്റെ ആ സൈഡിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഈ റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വയനാട്ടിൽ നിന്ന് കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം ഒരു വെള്ളമുണ്ട അങ്ങനെയാണ് ഒരു സ്ഥലത്തിൻ്റെ പേര് അവർ പറഞ്ഞതെന്നിട്ട് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറോളം യാത്ര ചെയ്താൽ നമ്മൾ ഈ ഒരു റിസോർട്ടിൻ്റെ സ്ഥലത്തേക്ക് എത്തും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ പൂളിൻ്റെ ബാക്ക് സൈഡൊക്കെ ഫുൾ മലകളാണ് കേട്ടോ. മല കൊണ്ട് ഇങ്ങനെ മൂടപ്പെട്ടിട്ടുള്ള ഒരു ഏരിയയിലാണ് ഈ റിസോർട്ട് നിൽക്കുന്നത് കേട്ടോ. ഏകദേശം 30 ഏക്കറോളം സ്ഥലത്താണ് കേട്ടോ ഇത് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത് പുതിയതാണ്, 10 മാസമായിട്ടുള്ളൂ ഇവരിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ഇവരിത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ വയനാട് പല റിസോർട്ടുകളിലും പോയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലതൊന്നും നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. നമ്മൾ കൊടുക്കുന്ന ആ ഒരു പൈസക്ക് ഇല്ലയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കുറച്ച് എക്സ്പെൻസീവാണ് ഈ റിസോർട്ട്. എന്നാലും നമ്മൾ അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് പിന്നെ ഇവിടെ എത്തിയ സമയത്ത് അവർ ഒറ്റക്കാകുമ്പോൾ മക്കൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, മക്കൾക്ക് പിന്നെ എൻജോയ് ചെയ്യാനായിട്ടുള്ള പ്ലേ ഏരിയയും എല്ലാ സംഭവങ്ങളും ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ ഫുൾ ഹാപ്പി ആയിരുന്നു. ഞാനായാലും കാക്കു ആയാലും ഒക്കെ നമുക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. രാത്രി സമയത്ത് ഒരു വൈകുന്നേരം ഒരു 6:30 ആകുമ്പോൾ തന്നെ ഫുൾ മഞ്ഞിനാൽ മൂടപ്പെടും കേട്ടോ ഈ ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഫാനോ AC ഒന്നും വേണ്ട കേട്ടോ, അത്ര തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ ഞാൻ രാത്രി കിടക്കാനേ എനിക്ക് തോന്നിയിട്ടില്ല ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഇതിങ്ങനെ കണ്ട് കിടക്കാനായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ അതിങ്ങനെ കണ്ടിട്ടും കണ്ടിട്ടും നമുക്ക് തീരാത്ത പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഇപ്പോൾ കാക്കും മക്കളൊക്കെ പൂളിൽ ഇറങ്ങിയിട്ട് അവർ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവള് റീൽസ് എടുക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മക്കൾക്ക് പിന്നെ എങ്ങനെയാണല്ലോ, നല്ല അടിപൊളി വൈബുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് റീൽസ് എടുക്കുക നമുക്ക് തന്നെ ഇഷ്ടം, എനിക്ക് തന്നെ ഇഷ്ടമാണ് അതൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മോക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അവർ റീൽസ് എടുക്കുന്നുണ്ട്, അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ മോളെയും കൊണ്ടിട്ട് ഒന്ന് പൂളിലിറങ്ങിയതായിട്ട്. എനിക്ക് നീന്തലോ കാര്യങ്ങളോ ഒന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. എനിക്ക് കൂടുതൽ വെള്ളത്തിൽ ഇറങ്ങുന്നതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തിലിറങ്ങിയിട്ട് അവക്കും കുറച്ച് അവളെ കുറച്ച് സമയങ്ങളിലൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, ഞാനുണ്ടാകുമ്പോൾ അവൾക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ടബിൾ ആവും. അതുകൊണ്ട് ഞാനും പൂളിലിറങ്ങി കുറച്ച് സമയം നിന്നതിന് ശേഷം പിന്നെ നമ്മൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അപ്പോത്തിന് രാത്രിയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവർ അടിപൊളിയാണ് കേട്ടോ അവിടെ കാണാൻ. ഇതാ ഈ ഇപ്പം നമ്മൾ മക്കളെ പ്ലേ ഏരിയയിലേക്കാണ് കേട്ടോ പോകുന്നത്. പൂളിൽ അധിക സമയം കളിച്ചുകൊണ്ട് തന്നെ വൈകുന്നേരം അവർക്ക് പ്ലേ ഏരിയയിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ രാത്രിയാണെങ്കിലും കുഴപ്പമില്ല, ആ ഒരു ഭാഗത്തൊക്കെ ഫുൾ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് മക്കളെ കളിക്കാൻ വിടുന്നതോട് അത്ര വലിയൊരു കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഞാനും കാക്കും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവർ കുറേ സമയം കളിച്ച് പിന്നെ അതിന് ശേഷം ഇവർക്ക് തന്നെ ഇവിടെ ഒരു സൗണ്ട് സിസ്റ്റം ഉണ്ട്. ആ ഒരു സെക്ഷനിക്ക് പിന്നെ നമ്മൾ പോയി മക്കൾ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്ത് ആ പാട്ട് പാടി ഒക്കെ നന്നായിട്ട് അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോരുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഇവിടെ വരണം, കാരണം കുറച്ച് നേരത്തെ വരണം, എന്നാലേ നമുക്ക് പകലിലുള്ള കൂടുതൽ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പം ഇതാ നമ്മളിപ്പോൾ മക്കളെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ആ ഒരു സൗണ്ട് സിസ്റ്റത്തിൻ്റെ ആ ഏരിയയിലേക്കാണ് കേട്ടോ പിന്നെ നമ്മൾ പോകുന്നത്. മക്കളിങ്ങനെ ഒരു മൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ എന്തോ പാട്ടും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു വീഡിയോ ആക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്, കാരണം കൂടുതൽ ലെങ്ത് ആയി പോയാൽ നമുക്ക് എല്ലാവർക്കും കാണുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പം ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാനായിട്ട് കൂടുതൽ അടിപൊളിയായിട്ടുള്ള വീഡിയോസും നല്ല പിന്നെ സംഭവങ്ങളായിട്ട് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലെത്തിട്ടോ. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പം ഇനി ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.
பத்திக்க வைக்கும் புதையா.